ലോക്‌സഭ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കവെ വിവിധ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും വോട്ടിംഗ് പാറ്റേണും കണക്കിലെടുത്ത് കോൺഗ്രസ് നടത്തിയ ആഭ്യന്തര സർവേ പ്രകാരം പാർട്ടിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ കോൺഗ്രസുമായി അസ്വാരസ്യങ്ങളുള്ള തൃണമൂൽ കോൺഗ്രസ്, S P, B S P കക്ഷികളും തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യത്തിന്റെ ഭാഗമാകുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് നൂറ്റി മുപ്പത്തിയഞ്ച് മുതൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ പാർട്ടിക്ക് മാത്രം ലഭിക്കുമെന്നാണ് ആഭ്യന്തര കണക്കെടുപ്പിലെ സൂചകങ്ങൾ വിലയിരുത്തി കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. പ്രാദേശിക കക്ഷികൾ ശക്തമല്ലാത്ത ബി ജെ പിയുമായി നേരിട്ട് പോരാട്ടം നടക്കുന്ന രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ, അസം എന്നീ സംസ്ഥാനങ്ങളിൽ മികച്ച പ്രകടനം നടത്താനായാൽ സീറ്റുകൾ നൂറ്റി അറുപത് വരെ എത്തുമെന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. ഘടകകക്ഷികളുടെ സീറ്റുകൾ കൂടി ചേരുന്നതോടെ യു പി എയുടെ അംഗസംഖ്യ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെയായിരിക്കാം. യു പി എ മാത്രം ഇത്രയും സീറ്റുകൾ നേടുമ്പോൾ എൻ ഡി എയുടെ പ്രകടനം ഇരുന്നൂറിലും താഴെ പോയേക്കും. അപ്പോൾ പ്രാദേശിക കക്ഷികളുടെ നിലപാട് ഏറെ നിർണായകമാകും. S P B S P കക്ഷികൾ കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമല്ലെങ്കിലും ബി ജെ പിയുമായി സഹകരിക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. ശക്തമായ വിലപേശൽ നടത്തുമെങ്കിലും ഈ പാർട്ടികൾ തങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാവുമെന്ന് തന്നെയാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. യു പി എക്കൊപ്പം ഈ കക്ഷികൾ കൂടി ചേരുന്നതോടെ കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് തികയ്ക്കാമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടൽ. പാർട്ടി ദേശീയ നേതൃത്വം നടത്തിയ അവലോകനത്തിന്റെയും സ്വകാര്യ ഏജൻസികൾ വഴി രാഹുൽ ഗാന്ധി നടത്തിയ സർവേയുടെയും അടിസ്ഥാനത്തിലുള്ള കണക്കുകളാണിവ.